കുഞ്ഞാപ്പോ, എന്താണ് ഈ ചളിയിൽ കാട്ടണത്?
ആ നീ കാണിച്ചില്ല, മീൻ പിടിക്കടാ.
മീൻ പിടിക്കേ?
ആ ആ ഉണ്ടാവും.
മീണ്ടാ? ഏ ആ
അതെ, മൂത്താപ്പാക്ക് നല്ല ഇഷ്ടാത്രേ ഏ മീൻ പിടിച്ചിട്ട്.
മീന മീനാ? ആ
നാളെ ഞാൻ മീൻ പിടിച്ചു കൊടുത്തപ്പോളേ മൂത്താപ്പ എന്താണ് പത്ത് ഉറുപ്പ്യന്ന് എന്നോട് പറയാനി.
ആ ആ
ആ കണക്കിനുണ്ട്.
പത്ത് ഉറുപ്പ്യ.
ആ പത്ത് ഉറുപ്പ്യന്ന്.
ആ ചളിയല്ലേ? ആ
അപ്പൊ ഉമ്മ അറിഞ്ഞ കൊറേ ചീത്ത അറിഞ്ഞ്, ഇത് നൂറ് ഉറുപ്പ്യയുടെ മീൻ മേടിച്ച് പിടിച്ചു കൊടുത്തിട്ട് പത്ത് ഉറുപ്പ്യ മേടിച്ചിക്കണ്, അന്നെ ഒരു മണ്ടനാക്കിയാന്ന്.
ആ ആ ആ ആ
ആ അപ്പൊ ഉമ്മ അറിയും, ഇനി ഈ പിടിച്ചു കൊടുക്കുമ്പോൾ നൂറോ ഇരുന്നൂറൊക്കെ മേടിച്ചോണ്ട് തന്നാലും മേടിച്ചോണ്ട് ഇമ്മ പറയുന്നത് അറിയതിട്ടാ അറിഞ്ഞ്.
ആ അങ്ങനെ പറഞ്ഞ്.
ഉം നല്ല മീനുണ്ടടാ.
ആ അല്ല, മീൻ ഉണ്ടല്ലോ അതിലല്ലേ? ആ ആ ആ
അപ്പൊ അതല്ലടാ, എന്നോട് ആശാത്ത പറഞ്ഞേ, ആശാത്തൊക്കെ നീറിമീൻ ഇഷ്ടാത്രേ.
ആ നീർമീൻ.
അപ്പൊ ഞാൻ പറഞ്ഞു നീറിമീനൊന്നും അതിലില്ല, പൊരിക്കും കണ്ണനൊക്കെ ഉണ്ട്, അത് മേടിച്ചു തരാ.
ആ ആ ആ
ഏഹ് ആശാത്താന്റെ മാപ്പിളക്ക് നല്ല ഇഷ്ടം നീറിമീന്.
അതെ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ആശാത്ത പൈസ തരണ്ടി പറഞ്ഞിരിക്കണ്.
ആ
അപ്പൊ അത് കേട്ടപ്പോ ഷൈനി ചേച്ചി അറിയാ, കുഞ്ഞാപ്പോ ഞാൻ ആശാത്ത തരങ്കാണി പത്ത് രൂപ കൂടുതൽ തരണ്ടിന്ന്.
ആ ആ അതെ.
ആ അപ്പൊ ആശാത്ത ഒരു പത്ത് രൂപ വരുമ്പോ സൈനി ചേച്ചി അയക്കും പത്ത് രൂപ കൂടുതൽ വരും. അപ്പൊ എന്റെ ഐഡിയ എന്താ വെച്ചാ രണ്ടെണ്ണം ആശാത്ത കൊടുത്തിട്ട് ആ പത്ത് രൂപ മേടിക്ക, പിന്നെ രണ്ടെണ്ണം ഒരു മൂന്നെണ്ണം നാല് ഒന്നും കൂടി കൊടുത്തിട്ട് ആശാത്തൻ്റെ നിന്നല്ല സൈനി ചേച്ചിയിൽ നിന്ന് പത്ത് രൂപ കൂടി മേടിക്കാം.
ആ ആ ആ ആ ആ ആ
മൂത്താപ്പാക്ക് കൊടുക്കും വേണ്ടല്ലോ അല്ലേ?
ആ അത് നല്ലൊരു ഐഡിയ ആണ്.
ആ അപ്പൊ എല്ലാവർക്കും കൊടുക്കാണ്ട് പിടിച്ചു നോക്കണ ഞാൻ.
അപ്പൊ ഇജ്ജ് പൈ പെട്ടെന്ന് പൈസക്കാരനാവും ഇജ്ജ്.
ആ പെട്ടെന്ന് പൈസക്കാരനാവും ചെയ്യും.
ആ അതൊക്കെ ശരി.
ആ അപ്പൊ തോനെ തുണി കുപ്പായ കൊടുക്കും ചെയ്യല്ലേ, ഉമ്മാക്ക് കൊടുത്തവർക്ക് എനിക്ക് കൊടുക്കാം.
ആ ആ അതൊക്കെ എടുക്കാം.
ഉം ഞാൻ മീൻ പിടിക്കട്ടാ.
അല്ല പിന്നെ അല്ല, ആ ബിബിനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ ഇജ്ജ്?
എന്താടാ ബിബിന്റെ കൂട്ടം ചിന്നോട് പറയുന്നേ വേണ്ട. ബിബിന് ഇങ്ങനത്തെ ഒരു ചെക്കനാന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ഏ
ഏ ബിബിന് എനിക്ക് ഗൾഫിൽ പോകാൻ വേണ്ടിട്ട് ഡ്രൈവിങ് പഠിപ്പിക്കാറില്ലേ?
ഉം ഉം ആ ലൈസൻസ്.
ഏ എന്നിട്ട് ബിബിന് ഒരു കാറ് കൊണ്ടുവരാതെ ഓന് സൈക്കിള് പഠിപ്പിച്ചു തരാറുണ്ട്.
ആ ആ ആ ഉം
ഏ ഓ എന്നോട് പറഞ്ഞ കുഞ്ഞാപ്പോ സൈക്കിളാണ് പഠിപ്പിക്കേണ്ടത് പറഞ്ഞിട്ട് പഠിപ്പിച്ച് പഠിപ്പിക്കാൻ തന്ന്.
ഉം ആ
എന്നിട്ട് ഓന് ഇങ്ങനെ പിടിച്ചിട്ട് എവിടേക്കാണ് ഈ നോക്കുന്ന പറഞ്ഞിട്ട് ഇന്റെ ഇവിടേക്കടിച്ച്.
ആ ആ
ഏ അപ്പൊ ഞാൻ ശ്രമിച്ച് ഏ ആ ഒരടിയൊക്കെ അല്ലേ വെച്ചിട്ട് ശ്രമിച്ച്.
ആ ഒരടിയൊക്കെ അല്ലേ? ആ ആ ആ
പിന്നെ ഓന് ഇന്നാണ്ട് ചവിട്ടിട്ട് ഞാൻ പറയുന്ന ഇഞ്ചി വിട്ടോക്ക്, ഞാൻ ചവിട്ടിക്കൊള്ളറപ്പോ അനക്ക് അത് വിടല് വിടുണ്ട് പെരട്ടി കൊറ്റ കൊത്ത് പഠിക്കട അറിഞ്ഞിട്ട്.
ആ ആ ഉം ആ ആ
അപ്പൊ ഞാനൊന്നും ചെയ്തില്ല. ഞാൻ പറഞ്ഞേ അവിടെ നിൽക്ക് ബിബിനെ, സൈക്കിൾ നിർത്തി പറഞ്ഞു.
ആ ആ
ഓ സൈക്കിൾ നിർത്തി. ഞാൻ കുറച്ചെന്നോട്ട് ഒരു ഉരുളങ്കാലെടുത്ത് ഓനെ ഒമ്മാണ്ട് കൊടുത്ത്, ഓന് ഏറാണ്ട് കൊടുത്ത് ഓന്റെ നെറ്റി പൊട്ടി.
വെറുതെ അല്ല. ഏ ആ വെറുതെ അല്ല, ആ കുഞ്ഞാപ്പൂരെ കണ്ടോന്ന് വെച്ച് നടക്കണ്ട അവിടെ കേട്ടാ.
ഉം ആ എന്നോട് അറിയാനേ.
ആ ആ
എന്നിട്ട് ഓനെ പറയളോ, ഓൻ പറയും അന്നേം കാണിച്ചു തരണ്ടടാ, എടാ ഈ പൊട്ടന്മാരപ്പൊ നടന്നിട്ട് മാതിരി നടന്നിട്ട് ജിന്നെ കാണിച്ച് കാട്ടിയില്ലേ.
ആ ആ ആ ആ
ഏ ഇത് ഓന് കരച്ചിലും വന്നിക്കണ്.
ആ അവിടൊക്കെ.
അങ്ങനെ ഓന് കരയ കരയാൻ വന്നപ്പോഴേ സ്കൂൾ വിട്ടീന്ന് കൊറേ പെൺകുട്ടികൾ വരുമ്പോഴേ ഓന് ഇജ്ജ് പൊയ്ക്കോ പൊയ്ക്കോ വന്നിട്ട് ഓന് ഇത് പൊത്തി പിടിച്ചിട്ട് വേഗം കരഞ്ഞില്ല.
ആ ആ ആ ആ ആ ഞാൻ ചോദിച്ചേ ഇതെന്താ പറ്റി ചോദിച്ചു പറഞ്ഞു കാക്കക്കൂട്ടിനെ പിടിക്കാൻ പോയപ്പോ കാക്ക കൊത്തിയാറിഞ്ഞ്.
ആ ആ ആ കാക്ക കൊത്തിയ ഞാനും കല്ലിത്തരുന്നു ആ അല്ലടാ, ഇനി ഓനെ പഠിപ്പിക്കാൻ വരൂലേ?
എന്നെ എന്നോട് അങ്ങനെ പറഞ്ഞ്. ആ അവക്കറിയില്ല, ഇജ്ജ് എങ്ങനെ ലോകയായി കൊഞ്ഞ് ഓനെന്നെ കാണണ്ടട്ടോ, ആദ്യം രണ്ട് കിട്ടും എനിക്ക്, എന്നാലും പോല.
ഏ ആ ഇന്നെ കിട്ടിയില്ലെങ്കിൽ ഞാൻ നല്ല അടിക്കും ചെയ്യും.
ആ
ആ ഓന് വല്ലാത്തൊരു വലിയ ആളാവുകയാണ്. ഏ എന്താ ഓനക്ക് ഇക്കൊന്ന് വിട്ടാണ് സൈക്കിളോട്ട് എന്തൊക്കെ പഠിച്ചുകൂടാ?
ആ ആ
ഓനക്ക് സൈക്കിളല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്? ഓനോട് ഞാൻ കാറല്ലേ പഠിപ്പിക്കാൻ പറഞ്ഞിരിക്കണത്?
ആ അത് നിനക്കറിയില്ല, ഇജ്ജ് അന്ന് പറയും ചെയ്തു എന്നോട്.
ഏ എന്താ ആ അങ്ങനൊക്കെ ഉണ്ടായി മോനെ.
ആ ആ
അതാണ് ബിബിന് ആള്. ആ ആ
എന്ത് നിങ്ങൾ ഭയങ്കര ഇതായിരുന്നല്ലോ വിപിൻ, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്.
ബിബിന് പാവം തന്നെ ഇരുന്ന്.
ആ
പക്ഷെ ഓനെ കാട്ടിയപ്പോ ഞാൻ ഇറങ്ങി, അത്ര തന്നെ ഉള്ളൂ.
ആ അവരേറെ അത്യാവശ്യമാണല്ലേ?
ആ ഓനെ ഇന്ന മോനെ എന്നോട് പറയാ എങ്ങോട്ട് നോക്കടാ എന്നിട്ട് ഇന്നെ എങ്ങോട്ട് തോണ്ടി.
ആ
ആ അപ്പൊ എനിക്ക് ഇഷ്ടപ്പെടുക.
ആ അപ്പൊ പിന്നെ ചെറിയ ആ
ആ വേറെ കൊടുത്തു, അത്ര തന്നെ ഉള്ളൂ. ആ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
വേറൊന്നും ചെയ്തിട്ടില്ല. ചെറിയൊരു ഏറ് വലിയൊരു മുറി.
ആ ആ ഇനി ഇനി ഓനെ ഓനെ അമ്മനോട് പറഞ്ഞു കൊടുത്തിക്കണാവോ?
ആ ഒന്നുമില്ല, അങ്ങനത്തെ ആളൊന്നല്ലടോ ഓൻ, അങ്ങനത്തെ ആളൊന്നല്ല.
അമ്മ ചീത്തറിയാവോ? ഏ ഓൻ പറഞ്ഞിരിക്കണ് ഇങ്ങനെ എന്നെ കാണിച്ചെന്റെടാ, എന്നെ കാണിച്ചെന്റെടാ, ഞാൻ പരിചയം നിനക്ക് കാണിച്ചാ ഞാൻ പൂക്കൂന്ന് പറഞ്ഞു.
ആ ആ
എന്റെ അമ്മ പറഞ്ഞതാണ്, എന്നെ ആരെങ്കിലും കുഞ്ഞാപ്പ കാണിച്ചു പറഞ്ഞാൽ നിങ്ങൾ പൂക്കൂന്ന് പറഞ്ഞാൽ മതിയെന്ന്.
അങ്ങനെ ആ കാ ഏ
അപ്പൊ അവൾക്ക് തന്നെ ദേഷ്യം പിടിച്ചിരിക്കണ്. ആ ഇനി അതല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഒന്നും പഠിക്കണടാ.
അതാണ് ഈ റോട്ടുമുക്ക് കയറാതെ ഇവിടെ ഇവിടെ തന്നെ അങ്ങനെ മീൻ പൊറിച്ച് നിൽക്കണല്ലേ?
അല്ല, റോട്ടുമ്പൊക്കെ കയറാൻ എനിക്ക് വണ്ടി കിട്ടിയിട്ടില്ലല്ലേ.
ആ
വണ്ടി കിട്ടി ഓടിച്ച് പോകും ഞാൻ.
അല്ല ആ
അപ്പൊ ഓനെ ഇനി ഓനെ സൈക്കിൾ ഞാൻ പഠിക്കില്ല, ഞാൻ നേരിട്ട് വണ്ടി പഠിക്കും.
ആ ഈ നേരിട്ട് കാറിലോ
വണ്ടി മേലെ ഓടിച്ചു കളിക്കും. ഉം കാറാ ജീപ്പൊക്കെ ഓടിക്കും.
ഓടിച്ചിട്ട് പഠിച്ചൂടെ
ആ ഇന്നലെ ഇന്നലെ ഉമ്മ പറഞ്ഞു ഓട്ടോ സെന്റർ ഇവിടെ കൂടാന്ന് നാട്ടില്, അല്ലെങ്കിൽ ഗൾഫിൽ പോവാ.
നാട്ടില്? അപ്പൊ ഗൾഫ് പോക്ക് വേണ്ടെന്ന് വെച്ചാ? ആ ആ ആ
ആ എന്തായാലും ഇത് പഠിക്കട്ടെ. ഈ സൈക്കിളോട്ടെ പഠിക്കാൻ വേണ്ടി ഓൻ ദേഷ്യം പിടിക്കും.
അത് വലിയ പാടാ.
ആ അത് പഠിക്കൂല, ഞാൻ ഇതന്നെ പഠിക്കോളൂ.
ആ അതെ.
ഉം ഞാൻ മീൻ പിടിക്കട്ടാ, സൈൻ ചേച്ചിക്ക് കൊടുക്ക അല്ലേ?
അല്ല, ഉമ്മാളില്ലേ?
ഉം
ഉമ്മാളില്ലേ?
ഉമ്മ അവിടെ ഉണ്ടാവും. ഒക്കെ അതിനറിയുമ്പോ ഈ പാടത്ത് ഇവിടെ ഉണ്ടാവുമോ?
ആ അല്ല, ചോദിച്ചാടോ, ചൂടാവണ്ട. ഏ ആ എന്നിട്ട് മീന് കിട്ടിയാ?
ചൂടായതല്ലേ പറഞ്ഞതാണ്.
എന്നിട്ട് കിട്ടിയാ?
മീൻ കിട്ടിയില്ല. അപ്പൊ തന്നെ അല്ലേ ബിന്ദോക്കിന്റെ വരെ വന്നിട്ട് ശല്യപ്പെടുത്തുന്നത്.
ആ ചണ്ട ആ ചണ്ടീൻ്റെ ഒട്ടൊക്കെ പൊന്തിച്ചു നോക്കുക, അതവിടെ.
തന്റെ പൊന്നിക്കന്നാടെ നല്ല ചൂരടിക്കുന്നുണ്ട്.
ആ അത് കൊറേ ചത്തിറക്കുണ്ടോ കയ്യില്.
ആ അത് അത്രയൊന്നല്ല, ചളിന്റെ ചൂരാന്ന് നിമ്മ.
ഏ
ഉമ്മ അറിയാ കജ്ജും കാലും കേൾക്കാതെ ഇങ്ങോട്ട് അവത്ത് കയറടാ, എന്റെ കാലിന്റെ മുട്ടയും പൊട്ടിക്കും തന്നിരിക്കുന്നു ഞാൻ.
അല്ലേ?
ആ കജ്ജും കാലും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കുളിച്ചിട്ട് കയറിയാൽ മതി അറിയിക്കണം.
ശരി, കാര്യം ചെയ്തോ, മീൻ കിട്ടുകയാണെങ്കിലേ ആരും കൊടുക്കണ്ട.
ആ ഉം ഏ കായിട്ടോടാ പൊട്ടാ.
ഏ എനിക്കുണ്ട് തന്നാളെ.
ആ അനക്ക് തന്നാ നല്ലത് കിട്ടും കായ്.
ഏ ഏ
പ്രത്യേകിച്ച് അനക്ക് ഒന്നും കൊടുക്കരുത് കയറുന്നു ഉമ്മ.
ഏ
എന്നിട്ടല്ലേ അനക്ക് ഞാൻ കായ് തരിക? അത് അനക്ക് മീൻ തരിക.
കായലിടോ മീനാണോ ചോദിച്ചേ? കായ് എടുത്തോ?
കായ് കായല്ലേ, മീൻ തരൂല.
ഏ ഏ
ആ ഇജ്ജ് കായ് തരില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം.
ഏ
ആ ഞാൻ മീൻ പിടിക്കട്ടാ. എന്നിട്ടേ വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയമാണ് പോവും, മീനാണ് ഒളിച്ചു മണ്ടും ചെയ്യും.
ഏ അതാ അതില് അവിടെ ഇളകണ്ടല്ലോ, അതാ പൊന്തയിലൊക്കെ അതാ.
എവിടെ അങ്ങനൊക്കെ പോവന്നെയല്ലേ.
ആ
അപ്പഴല്ല എന്റെ വെച്ചില് ഇത് പോയിക്കോ.
എന്നാ ഞാൻ പോട്ടെന്നാ.
ഇനിയിപ്പോ ഞാനെന്താ വേണ്ടത്?
ആ.